വാതിലൂടെ നമസ്കരിക്കുന്ന വ്യക്തികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് വിളിക്കുന്ന അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, എത്ര എത്ര കാര്യങ്ങളാ പറയുന്നതെന്നറിയോ? വീണ്ടും റസൂലുള്ളാഹി പറയാം,
വമൻ കാന മിൻ അഹ്ലിൽ ജിഹാദ്, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലും ജിഹാദ് ചെയ്യുന്നവരുടെ കൂട്ടത്തിലുള്ളവരാണോ? ദുഇയ മിൻ ബാബിൽ ജിഹാദ്, നാളെ നിങ്ങളെ സ്വർഗത്തിൽ നിന്ന് വിളിക്കപ്പെടുന്നത് ജിഹാദിന്റെ വാതിലിൽ നിന്നാണെന്ന് മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയല്ലേ?
ഏത് അവരെ വിളിക്കുന്നത് ജിഹാദിന്റെ വാതിൽ നിന്ന്. അള്ളാന്റെ മാർഗത്തിൽ അവന്റെ ദീന് പ്രബോധനം ചെയ്യുന്ന മുജാഹിദുകൾ, അവന്റെ മാർഗത്തിൽ വീരമൃത്യു വരിച്ച മുജാഹിദുകൾ, ആ മുജാഹിദുകളെ വിളിക്കുന്നത് ബാബുൽ ജിഹാദ്, ജിഹാദിന്റെ വാതിൽ നിന്നാണ്. വീണ്ടും റസൂലുള്ളാഹി പറഞ്ഞതറിയോ,
വമൻ കാന മിൻ അഹ്ലി സിയാം, ഇനി നോമ്പുകാരുടെ കൂട്ടത്തിൽപ്പെട്ടവരെ വിളിക്കുന്നത് ദുഇയ മിൻ ബാബിർ റയ്യാൻ, റയ്യാൻ എന്ന വാതിലിലൂടെ വിളിക്കപ്പെടുകയല്ലേ? നോമ്പുകാർക്ക് പ്രത്യേകമായ വാതിലുള്ളതുപോലെ, ജിഹാദുകാർക്ക് പ്രത്യേക വാതിലുള്ളതുപോലെ, അതേപോലെ തന്നെ അതേപോലെ തന്നെ നമസ്കാരക്കാർക്ക് പ്രത്യേകമായ വാതിലിലൂടെ വിളിക്കപ്പെടുകയാ. ഇനിയോ സ്വദഖ കൊടുക്കുന്നവരെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ദുഇയ മിൻ ബാബിസ് സ്വദഖ, അവനെ സ്വദഖയുടെ വാതിലിലൂടെയാണ് വിളിക്കുന്നത്.
അവനെ വിളിക്കുന്നത് സ്വദഖയുടെ വാതിലിലൂടെയാണ്. അപ്പൊ ഇത്രയും ഒരുപാട് ബാബുകളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെയൊക്കെ മനസ്സിലെന്താ, ഈ സ്വർഗത്തിന്റെ വാതിലിലൂടെ കടന്നു പോകണം. ഈ സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളെ കുറിച്ചും കേൾക്കുമ്പോൾ ആ എട്ട് കവാടങ്ങളിലൂടെയും കടന്നു പോകണമെന്ന മനസ്സ് കൊതിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, അതിന് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം റസൂലുള്ള പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ള പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും അതൊക്കെ വമ്പിച്ച കർമ്മങ്ങളൊക്കെ ചെയ്ത് ഇല്ല, വളരെ നിസ്സാരമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന എന്നാൽ ആത്മാർത്ഥം നിറഞ്ഞ പ്രവർത്തനങ്ങളായി തീരേണ്ട കുറേ പ്രവർത്തനങ്ങൾ റസൂലുള്ള പറയുന്നുണ്ട്. അതിലൊന്നെന്താ അറിയോ റസൂലുള്ള പറയാൻ,
മാ മിൻകും മിൻ അഹദിൻ യതവല്ലഉ, നിങ്ങളിൽ ഒരാളും വുളൂ ചെയ്യുന്നില്ല. ഫയുഹ്സിനുൽ വുളൂഅ, അയാൾ വുളൂ നന്നായി ചെയ്യുന്നു.
ഏതെങ്കിലും രൂപത്തിൽ ഒതു എടുക്കല്ല, ആരെങ്കിലും കാണിക്കാൻ ഒതു എടുക്കല്ല, ആത്മാർത്ഥമായി ശരിയായ രൂപത്തിൽ ഒരാൾ വുളൂ
ചെയ്യുന്നു. സുമ്മ യഖൂലു ഹീന യഫ്റഉ ഇൻദ വുളൂഇഹി, അങ്ങനെ വുളൂഇന് ശേഷം അയാൾ പറയുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലാ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു
എന്നൊരാൾ വുളൂ ചെയ്തിട്ടാരെങ്കിലും
പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഇല്ലാ ഫുതിഹത് അബ്വാബുൽ ജന്നത്തി സമാനിയ, അവന് സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും അവന്റെ മുന്നിൽ തുറക്കപ്പെടും. യദ്ഖുലു മിൻ അയ്യിഹാ ശാഅ, അവന് സ്വർഗത്തിലെ ഏത് കവാടത്തിലൂടെയും കടന്നുപോകാം. ഒരാൾ ശരിയായി വുളൂഇ ചെയ്യുകയും വുളൂഇന് ശേഷമുള്ള പ്രാർത്ഥന ചൊല്ലുകയും ചെയ്താൽ അവന് സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും അവന്റെ മുന്നിൽ തുറന്നു വെക്കുകയാ. എന്നിട്ടവന് ഏതിലൂടെയും കടന്നു പോകാം.
അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും ആർക്കെങ്കിലും പ്രയാസമുണ്ട് ഈ പ്രാർത്ഥന പഠിക്കാൻ, അതൊന്ന് ചൊല്ലാൻ. നിങ്ങൾ നോക്കൂ, ദിവസം പതിനേ അഞ്ച് തവണ നമ്മൾ ഇത് ചെയ്യാം. ഇനിയോ ഏത് സമയത്ത് ഒലുവ് ചെയ്തതിന് ശേഷം നമ്മളിത് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച സഹോദരങ്ങളെ, സ്വർഗത്തിൽ എട്ട് കവാടങ്ങളിലൂടെ കടന്നു പോകാൻ. ഇനി റസൂലുള്ള പറഞ്ഞെന്തറിയോ? ഇനി റസൂലുള്ള പറഞ്ഞെന്തറിയോ? സ്വർഗത്തിലെ എട്ട് കവാടത്തിലൂടെ കടന്നു പോകുന്നവരാരാന്നറിയോ? റസൂലുള്ള വീണ്ടും പറയാം, അതൊരു പെണ്ണാണ്, അതൊരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ പ്രത്യേകത എന്താ അറിയോ?
ഇദാ സ്വല്ലത്തിൽ മർഅതു ഖംസഹാ, അഞ്ചു നേരം നമസ്കരിക്കുന്ന പെണ്ണാ. വസാമത്ത് ശഹ്റഹാ, ഒരു മാസം വ്രതമനുഷ്ഠിക്കുന്ന പെണ്ണാ. എന്നിട്ട് നബിതങ്ങൾ പറയുന്നു, വഹഫിളത്ത് ഫർജഹാ, ജനനേന്ദ്രിയം സംരക്ഷിക്കുന്ന പെണ്ണാ. വഅതാഅത്ത് സൗജഹാ, സ്വന്തം ഭർത്താവിനെ അനുസരിക്കുന്ന പെണ്ണാ. ഈ പെണ്ണിനോട് അള്ള പറയും, ഉദ്ഖുലിയൽ ജന്ന, മോളെ നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശിഅ്തി, സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും മലർക്ക തുറന്ന് ഈ സ്വർഗത്തിന്റെ ഏത് കവാടങ്ങളിലൂടെയും നിനക്ക് സ്വർഗത്തിലേക്ക് കടക്കാം പെണ്ണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പെണ്ണിനോട് പറയുമെന്നല്ലേ. ആ പെണ്ണിന്റെ പ്രത്യേകത എന്താ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇദാ സ്വല്ലത്തിൽ മർഅതു ഖംസഹാ,
അഞ്ചു നേരം നിസ്കരിക്കുന്ന പെണ്ണ്.
അപ്പൊ നമ്മുടെ ഭാര്യമാരെട്ട് കവാടങ്ങളിലൂടെയും കടന്നു പോകുന്ന പെണ്ണാകണം. നമ്മുടെ പെൺമക്കൾ എട്ട് കവാടങ്ങളിലൂടെയും കടന്നു പോകുന്ന പെണ്ണാകണം. എന്റെ സഹോദരി എട്ട് കവാടങ്ങളിലൂടെയും കടന്നു പോകുന്ന പെണ്ണാകണം. എന്റെ പൊന്നാര മകൾ എട്ട് കവാടങ്ങളിലൂടെ കടന്നു പോകുന്നവരാകണം. എന്റെ സുഹൃത്തുക്കളുടെ ഭാര്യമാര് എട്ട് കവാടങ്ങളിലൂടെ കടന്നു പോകുന്നവരാകണം. എന്റെ പ്രിയപ്പെട്ട ഉമ്മ എട്ട് കവാടങ്ങളിലൂടെ കടന്നു പോകുന്നവരാകണം. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ എട്ട് കവാടങ്ങളിലൂടെ കടന്നു പോകുന്നവരായിരിക്കണം. പക്ഷേ ഒരു മാനദണ്ഡമുണ്ട്. അള്ളാന്റെ ഹബീബ് പറയുകയല്ലേ, ഇദാ സ്വല്ലത്തിൽ മർഅത്തു ഖംസഹാ, അഞ്ചു നേരം നിസ്കരിക്കുന്ന പെണ്ണാകണം.
ഒന്നാമത്തെ നിബന്ധന അഞ്ചു നേരം നിസ്കരിക്കണം. ഇനി രണ്ടാമത്തെ എന്താ?
വസ്വാമത്ത് ശഹ്റഹാ, ഒരു മാസം വ്രതമനുഷ്ഠിക്കുന്ന പെണ്ണാകണം.
ഇതൊക്കെ എളുപ്പമാണ്, ഇതൊക്കെ ചെയ്യാൻ കഴിയും, ഇതൊക്കെ ചെയ്യാൻ കഴിയും. രണ്ടാം മൂന്നാമത് റസൂലുള്ള പറയാ,
വഹഫിളത്ത് ഫർജഹാ, തന്റെ ജനനേന്ദ്രിയം സംരക്ഷിക്കുന്ന പെണ്ണാകണം. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ഭാര്യമാര് ജനനേന്ദ്രിയം സംരക്ഷിക്കുന്നവരാണോ? നമ്മുടെ പെൺമക്കൾ അത്തരത്തിലുള്ളവരാണോ? ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ന് ആധുനിക യുഗത്തിൽ ജീവിക്കുന്ന സഹോദരിമാരെ മൊബൈലുകളിലൂടെ ചാറ്റ് ചെയ്ത് അന്യകാമുകനുമായി സംസാരിക്കുമ്പോ, തോന്നിയാസങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ വഹഫിളത്ത് ഫർജഹാ, ജനനേന്ദ്രിയം സംരക്ഷിക്കുന്ന പെണ്ണായി എന്റെ പൊന്നാര മകള് മാറുന്നുണ്ടോ എന്ന പരിശോധനക്ക് സഹോദരങ്ങളെ നമ്മൾ തയ്യാറാകണം.
പല രൂപത്തിലുള്ള തോന്നിയാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലം. ഇവിടെ നമ്മൾ ആലോചിക്കണം, എൻ്റെ പൊന്നാര മോള് അവളുടെ ചാരിത്രത്തിന്റെ വിഷയത്തിൽ അവൾ സൂക്ഷ്മതയുള്ളവളാണോ? നമ്മൾ പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. എവിടെ നിങ്ങൾ പരിശോധിച്ചു സഹോദരങ്ങളെ, സ്ത്രീ പീഡനങ്ങളും പീഡനങ്ങളും അതേപോലെ തന്നെ ഒളിച്ചോട്ടവും ഇതൊക്കെ നിത്യ സംഭവങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ അള്ളാന്റെ റസൂലിന്റെ അള്ളാന്റെ റസൂലിന്റെ ഈ വചനം ഓർമ്മ വേണ്ടത് എന്തിനാണെന്നറിയോ? സ്വർഗത്തിലെത്താൻ. ഞാൻ മാത്രം സ്വർഗത്തെ പോയ പോരാ, എൻ്റെ ഭാര്യ പോരണം, എൻ്റെ മക്കള് പോരണം. ഇത് നമ്മൾ ആലോചിക്കാൻ നമുക്ക് കഴിയണം. നിങ്ങൾ നോക്കൂ, ഈ മൂന്ന് കാര്യം പറഞ്ഞു ശരി. ഇനി പറയുന്ന കാര്യം എന്താ? വ അത്വാഅത്ത് സൗജഹാ. ഇവിടെയാണ് വിഷയം. ഭർത്താവിനെ അനുസരിക്കുന്ന പെണ്ണ്. മൂന്ന് കാര്യങ്ങൾ എളുപ്പ. ഏത്? നിസ്കരിക്കണം, നോമ്പെടുക്കണം, ജനനേന്ദ്രിയം സംരക്ഷിക്കണം. നാലാമത് പറഞ്ഞെന്തറിയോ?
വഅതാഅത്ത് സൗജഹാ, അവള് ഭർത്താവിനെ അനുസരിക്കുന്ന പെണ്ണാണെങ്കിലേ അവൾക്ക് സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളിലൂടെയും കടന്നു പോകാൻ കഴിയൂ. പക്ഷേ ഭർത്താവിനെ അനുസരിക്കുക എന്ന പണി
കുറച്ച് പണിയാണ്. ഭർത്താവിനെ അനുസരിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് പണിയാണ്, അത് കുറച്ച് പണിയാണ്. ഈ മൂ മേലെ പറഞ്ഞ മൂന്ന് കാര്യത്തിന്റെ അത്ര എളുപ്പം ചെയ്യാൻ കഴിയില്ല. അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരു പെണ്ണ് വന്നു. ഒരു പെണ്ണ് വന്നിട്ട് മതപരമായ കുറെ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി തിരിച്ചു പോവാൻ. തിരിച്ചു പോകുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കാൻ, നിനക്ക് ഭർത്താവുണ്ടോ? ആ സഹോദരി പറഞ്ഞു, അള്ളാഹിന്റെ റസൂലെ എനിക്ക് ഭർത്താവുണ്ട്. റസൂലുള്ള രണ്ടാമത് ചോദിക്കുന്ന ചോദ്യം എന്താ?
വകൈഫ അൻതി ലഹു, ഏ പെണ്ണേ, നിന്റെ ഭർത്താവിനോടുള്ള സമീപനമെന്താ? നിന്റെ ഭർത്താവിനോടുള്ള സമീപനമെന്താ എന്നാ പെണ്ണിനോട് ചോദിച്ചപ്പോ ആ പെണ്ണ് പറയുന്നു, ലാ ഉഖസ്സിറു ഫീ ഖിദ്മതി ഖിദ്മതിഹി.
ഞാൻ ഒരിക്കലും എന്റെ ഭർത്താവിനെ ഖിദ്മത്ത് ചെയ്യുന്നതിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല അള്ളാഹുവിന്റെ റസൂലെ. എന്താ പറഞ്ഞത്? നിന്റെ ഭർത്താവിനോട് നീ എങ്ങനെയാ പെരുമാറല്? അള്ളാഹുവിന്റെ റസൂലിനോട് ഈ പെണ്ണ് പറയാ, അള്ളാഹിന്റെ റസൂലെ, എന്റെ ഭർത്താവിന്റെ വിഷയത്തിൽ ഒരു കുറവും ഞാൻ വരുത്തിയിട്ടില്ല. അപ്പൊ അള്ളാഹുവിന്റെ റസൂലി തിരിച്ച് ആ പെണ്ണിന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു കാര്യം എന്താ അറിയാ?
വഅലമീ, പെണ്ണേ നീ അറിയണം, അന്നഹു ഹുവ ജന്നതുകി വനാറുകി. നിന്റെ പ്രിയപ്പെട്ട ഭർത്താവില്ലേ, അവനാണ് നിന്റെ സ്വർഗം, അവനാണ് നിന്റെ നരകം, അവനാണ് നിന്റെ സ്വർഗം, അവനാണ് നിന്റെ നരകമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാ.
സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താവാ നിങ്ങളുടെ സ്വർഗം, നിങ്ങളുടെ ഭർത്താവാ നിങ്ങളുടെ നരകം തീരുമാനിക്കുന്നത്. അപ്പൊ ഭർത്താവിന്റെ തൃപ്തി കിട്ടി മരിക്കാനാണ് നമുക്ക് സാധിക്കേണ്ടത്. ഭർത്താവിന്റെ അതൃപ്തിയോടുകൂടിയാണ് മരിക്കുന്നെങ്കിൽ സഹോദരങ്ങളെ, ഇല്ലട്ടോ, സ്വർഗത്തിൽ പോകാൻ കഴിയില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വർഗത്തിൽ നമുക്ക് എത്തണം എങ്കിൽ, നമുക്ക് സ്വർഗത്തിലെത്തണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതും പഠിക്കേണ്ടതുമായ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി നിർവഹിക്കണം. ഇനി നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളിലൂടെയും കടന്നു പോകാൻ കഴിയുന്ന മൂന്നാമതൊരു വിഭാഗം റസൂലുള്ള പറയുന്നുണ്ട്. ഏതറിയോ? മാമിൻ മുസ്ലിമിൻ യമൂത്തു ലഹു സലാസത്തും മിനൽ വലദ്. ഒരു മനുഷ്യന്റെ മൂന്ന് കുട്ടികൾ മരിക്കപ്പെട്ടു പോയി, മൂന്ന് കുട്ടികൾ മരണപ്പെട്ടു പോയി. ലം യബ്ലുഗുൽ ഹിൻസ, പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പുള്ള മൂന്ന് ചെറിയ മക്കൾ ഒരാളുടെ മരണപ്പെട്ടു പോയി. ഇല്ലാ തലഖൗഹു മിൻ അബ്വാബിൽ ജന്നത്തി സമാനിയ, ആ മനുഷ്യന് എട്ട് സ്വർഗത്തിന്റെ കവാടവും തുറന്നു കൊടുക്കും. മിൻ അയ്യിഹാ ശാഅ ദഖല, അവൻ ഉദ്ദേശിക്കുന്നതിലൂടെ അവന് സ്വർഗത്തിൽ കടക്കാം. സുബ്ഹാനല്ലാഹ്. നിങ്ങളൊന്ന് ആലോചിച്ചു, അങ്ങനെ ഒരാൾ മരണപ്പെട്ട് അയാൾ ക്ഷമിച്ചു, അയാൾ സഹിച്ചു, അയാൾ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്താൽ അയാൾക്ക് സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങൾ തുറന്നു കൊടുത്തിട്ട് പറയാം, ഏതിലൂടെ വേണമെങ്കിലും എന്ത് ചെയ്തോ നിങ്ങൾ കടന്നു പോയിക്കോളൂ എന്ന് അള്ളാഹുവിന്റെ റസൂൽ അവിടെ പഠിപ്പിച്ചു കൊടുക്കാൻ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? സ്വർഗത്തിന്റെ പരിമളം, സ്വർഗത്തിന്റെ പരിമളം യഥാർത്ഥത്തിൽ സ്വർഗത്തിന്റെ പുറത്തേക്ക് ദൂരങ്ങളിലേക്ക് വരെ അത് അടിച്ചു വീശുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്. മനുഷ്യന്റെ വിശ്വാസവും അവന്റെ കർമ്മങ്ങൾക്കും അനുസരിച്ച് അത്തരത്തിലുള്ള ദൂരപരിധികളിൽ വെച്ച് യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് സ്വർഗത്തിന്റെ പരിമളവും അതിന്റെ അനുഭൂതികളും ആസ്വദിക്കാൻ കഴിയുമെന്ന് റസൂലുള്ള പറയുന്നുണ്ട്. വ ഇന്ന റീഹഹ, തീർച്ചയായും സ്വർഗത്തിന്റെ പരിമളം തൂജതു മിൻ മസീറത്തി സബഈന ആമ, അത് എഴുപത് വർഷത്തെ വൈദൂരം വരെ അനുഭവപ്പെടും. ഏത് സ്വർഗത്തിന്റെ പരിമളം, സ്വർഗത്തിന്റെ സുഗന്ധം എഴുപത് വർഷത്തെ വൈദൂരം വരെ, എന്ത് എഴുപത് വർഷത്തെ വൈദൂരം വരെ അതിന്റെ പരിമളം എത്തുന്നതാണ്. അത് ആർക്കെ അനുഭവിക്കാൻ കഴിയുന്നുള്ളറിയോ? വിശ്വാസവും അവന്റെ കർമ്മങ്ങളുടെ തോതനുസരിച്ച് അവൻ അനുഭവിക്കാൻ കഴിയും. അപ്പൊ അത്രയും ഉന്നതമായി സ്വർഗത്തിന്റെ പരിമളമെന്നും അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഈ സ്വർഗത്തിന്റെ പരിമളം പോലും നിഷേധിക്കപ്പെടുന്ന ചില വിഭാഗം ആളുകളുണ്ട്. അത് നമ്മൾ പഠിക്കണം. ഈ സ്വർഗത്തിന്റെ പരിമളം വരെ നിഷേധിക്കപ്പെടുന്ന ആളുകളുണ്ട്. അതിൽ ഒന്നാമത്തെ ആരാന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്ന ദീർഘമായൊരു ഹദീസാണ്. ഈ ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ പറയാൻ,
സിൻഫാനി മിൻ അഹ്ലിന്നാർ, നരകക്കാരുടെ കൂട്ടത്തിൽ രണ്ടാളുകളുണ്ട്. ലം അറഹുമാ, ആ രണ്ട് വിഭാഗത്തെയും ഞാൻ കണ്ടിട്ടില്ല. അതിലൊന്നാമത്തെ വിഭാഗം ആരാണെന്നറിയോ? കൗമുൻ മഅഹും സിയാത്ത്, അവരുടെ കൈകളിൽ നീണ്ട ചാട്ടവാറുകളുണ്ട്. കഅദിനാബിൽ ബഖരി, പശുവിന്റെ വാലുപോലത്തെ ചാട്ടവാളുണ്ട്. യളിരിബൂന ബിഹന്നാസ്, അതുകൊണ്ട് ജനങ്ങളെ അന്യായമായി ഉപദ്രവിക്കുന്ന പോലീസുകാരില്ലേ, അവരാണ് നരകത്തിന്റെ പരിമളം പോലും അനുഭവിക്കാത്തവർ.
ഏത് അവരുടെ കയ്യിൽ പശുവിന്റെ വാല് പോലത്തെ ചാട്ടവാറുണ്ട്. ആളുകളെ ആവശ്യമില്ലാതെ അനാവശ്യമായി ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്ക് നാളെ പരലോകത്ത് എന്ത് സ്വർഗത്തിന്റെ പരിമളം പോലും അനുഭവിക്കാൻ കഴിയില്ല എന്നാണ്. രണ്ടാമത്തെ വിഭാഗം ആരാന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ പറയാം,
വനിസാഉൻ കാസിയാത്തുൻ നാരിയാത്ത്, അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, കാസിയാത്തുൻ നാരിയാ മാഇലാത്തും മുമീലാ, അവള് വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ അവര് നഗ്നരാ.
അള്ളാന്റെ റസൂല് പറയാം, അവള് വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ അവർ നഗ്നരാണ്. കാരണം എന്താ? വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ ധരിക്കാത്തതിന് സമാണ്. ഇന്ന് നമ്മുടെ നാടുകളിൽ കാണുന്ന ആ സ്ത്രീകളുടെ വസ്ത്രധാരണ രീതി നമ്മൾ പരിശോധിക്കുമ്പോൾ എന്താണ് ഈ സമൂഹത്തിന് സംഭവിച്ചത് നമുക്ക് തോന്നിപ്പോകും. ഏത് ശരീരത്തിന്റെ പല ഭാഗങ്ങളും പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങളാണ് നമ്മുടെ സഹോദരിമാർ ധരിച്ചു പോകുന്നത്. അത് പ്രായപൂർത്തിയെത്തിയ പെൺകുട്ടികൾ വരെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും കാണുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചു പോകുന്നു. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് പറയാണ്, സ്വർഗത്തിന്റെ പരിമളം പോലും ലഭിക്കാത്തവരെ കുറിച്ച് പറയുമ്പോൾ അവർ ചില സ്ത്രീകളാണ്. എന്താ അവരുടെ പ്രത്യേകത? ആരിയാത്തുൻ, അവർ വിവസ്ത്രരാണ്. മുമീലാത്തുൻ മാഇലാത്തുൻ, അവർ കൊഞ്ചിക്കൊയഞ്ഞാടി നടക്കുന്ന സ്ത്രീകളാണ് എന്ന് റസൂൽ പറഞ്ഞെന്തറിയോ?
റഊസുഹുന്ന കഅസ്നിമത്തിൽ മാഇല കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല, അവരുടെ തലമുടി ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെയാ. ലാ യദ്ഖുൽനൽ ജന്ന, ആ പെണ്ണ് സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ യജിദിന റീഹഹാ, സ്വർഗത്തിന്റെ പരിമളം പോലും അനുഭവിക്കാൻ കഴിയില്ല.
ആ പെണ്ണിനെ കുറിച്ച് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞെന്തറിയോ? ആ പെണ്ണിന് സ്വർഗത്ത് കടക്കാൻ കഴിയൂല എന്നല്ല, ആ പെണ്ണിന് സ്വർഗത്തിന്റെ പരിമളം പോലും അനുഭവിക്കാൻ കഴിയില്ല എന്നാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, എന്റെ ഭാര്യ ധരിക്കുന്ന ഡ്രസ്സ് അത് ഇസ്ലാമികമായ ഡ്രസ്സാണോ? ശരീരം മുഴുവനും മറയുന്ന ഡ്രസ്സാണോ? അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു എന്ന മര്യാദകൾ പാലിച്ചുകൊണ്ടാണോ? അത് നമ്മൾ ശ്രദ്ധിക്കണം. എന്റെ മക്കൾ ധരിക്കുന്ന ഡ്രസ്സ് ആ രൂപത്തിലുള്ളതാണോ? ഇതൊക്കെ ഉറപ്പ് വരുത്തേണ്ടത് സഹോദരങ്ങളെ നമ്മുടെ ബാധ്യതയാണ്. അള്ളാന്റെ ഖുർആൻ എന്താ പറഞ്ഞത് വിശ്വാസികളോട്? യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ. നമ്മളെ മാത്രം നോക്കിയാ പോരാ, നമ്മുടെ വീട്ടിലെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം വരെ നമ്മുടെ തലയിലാണ് സഹോദരങ്ങളെ. നമ്മൾ നോക്കിയേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ എന്താ വെച്ചാല്, സ്വർഗത്തിന്റെ പരിമളം ലഭിക്കാത്ത ആളുകളെ പറ്റി പറഞ്ഞപ്പോ മൂന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞെന്താ അറിയോ? ഇസ്ലാമിക രാഷ്ട്രത്തിൽ അഭയം സ്വീകരിച്ച് കഴിയുന്ന അമുസ്ലിമായൊരു മനുഷ്യൻ, അങ്ങനെയുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് അഭയം നൽകണം, അവർക്ക് പരിരക്ഷ നൽകണം, അവർക്ക് സുരക്ഷിതത്വം നമ്മൾ നൽകണം. ഇനി ആരെങ്കിലും
മൻ ഖതല മുആഹദൻ, ഇസ്ലാമിന്റെ സുന്ദരമായ നിയമമൊന്ന് പഠിക്കണം. ഇസ്ലാമിക രാജ്യത്ത് അഭയം തേടി വന്നൊരു മനുഷ്യനില്ലേ, മൻ ഖതല മുആഹദ, ആരെങ്കിലും ഒരു മുആഹദിനെ കൊന്നാൽ ലം യറഹ് റായിഹത്തൽ ജന്ന, അവന് സ്വർഗത്തിന്റെ പരിമളം പോലും ലഭിക്കുന്നതല്ല.
ഏത് ഇസ്ലാമിക രാഷ്ട്രത്തിൽ അഭയം സ്വീകരിച്ചു വന്ന അമുസ്ലിമായൊരു മനുഷ്യൻ, അയാൾക്ക് അഭയം കൊടുക്കത് ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇനി ആരെങ്കിലും ആ മനുഷ്യനെ, അമുസ്ലിമായ മനുഷ്യനെ കൊന്നാൽ അള്ളാഹുവിന്റെ റസൂൽ പറയാൻ അവന് സ്വർഗത്തിന്റെ പരിമളം പോലുമില്ല. എന്നിട്ട് റസൂൽ ഈ ഹദീസിന്റെ ബാക്കി എന്താ അറിയോ?
വഇന്ന റീഹഹാ, ആ സ്വർഗത്തിന്റെ പരിമളമാകട്ടെ തൂജദു മിൻ മസീറത്തി അർബഈന ആമാ, നാൽപ്പത് വർഷത്തെ വൈദൂരം വരെ ഈ സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്നതാ.
അതുപോലും ഇവർക്ക് കിട്ടൂല എന്നാണ് സഹോദരങ്ങളെ. ഇനി നിങ്ങൾ നോക്കൂ, ഓരോ കാര്യങ്ങൾ ചുരുക്കി ചുരുക്കി പറഞ്ഞു പോവാണ്. അതേപോലെ തന്നെ സ്വർഗത്തിന്റെ പരിമളം ലഭിക്കാത്ത നാലായി നാലാമത്തെ വിഭാഗം ആളാരാന്നറിയോ? പ്രജകളോട് ഗുണകാംക്ഷയില്ലാത്ത ഒരു ഭരണാധികാരി, അതല്ലെങ്കിൽ ഒരു പ്രജാപതി എന്ന പ്രജാധിപതി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. തന്റെ കീഴിൽ ജോലി ചെയ്യുന്നവരോട് ഒരു ഗുണകാംക്ഷയില്ലാതെ പെരുമാറുന്ന മുതലാളിമാർ, ഇവർക്ക് യഥാർത്ഥത്തിൽ സ്വർഗത്തിന്റെ പരിമളം പോലും ലഭിക്കില്ല എന്നാണ്. ഇത് ശരിക്കും നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവരോട് ഗുണകാംക്ഷ നിർഭരമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുക എന്നത് ഒരു മുതലാളിയുടെ ക്വാളിറ്റിയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയാ, മാമിൻ അബ്ദിൻ ഇസ്തറആഹുല്ലാഹു റഇയ്യത്തൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ടീ ഒരു മനുഷ്യൻ എന്ത് ചെയ്തു? കുറച്ച് പ്രജകളെ കൊടുത്തു. അള്ളാഹു കുറച്ച് പ്രജയുടെ ഉത്തരവാദിത്വം ഒരു മനുഷ്യനെ ഏൽപ്പിച്ചു കൊടുത്തു. കുറെ തൊഴിലാളികളുടെ ഉത്തരവാദിത്വം ഒരു മുതലാളിക്ക് കൊടുത്തു. അത് അവന്റെ ശക്തി കൊണ്ടോ അവന്റെ ഇൽമ കൊണ്ടോ നേടിയല്ല, അള്ളാഹ് കൊടുത്തതാണ്. അങ്ങനെ ഒരാൾക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഫലം യഹ്തു ബിനസീഹത്തിൻ, അയാള് ഗുണകാംക്ഷ നിർഭരമായ രൂപത്തിൽ അവരോട് സംസാരിക്കുകയും അവരോട് പെരുമാറുകയും ചെയ്തിട്ടില്ലെങ്കിൽ അള്ളാന്റെ റസൂൽ പറഞ്ഞെന്തറിയോ?
ഇല്ലാ ലം യജിദ് റായിഹത്തൽ ജന്ന, അവന് സ്വർഗത്തിന്റെ പരിമളം പോലും ലഭിക്കുകയില്ല.
അവന് സ്വർഗത്തിന്റെ പരിമളം പോലും ലഭിക്കൂല എന്നാണ് സഹോദരങ്ങളെ. ഇത് ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ് സ്വർഗത്തിന്റെ പരിമളം ലഭിക്കാത്ത ആളുകളെ കുറിച്ച്. വീണ്ടും റസൂലുള്ള പറയാണ്, എന്താ അറിയോ, അകാരണമായി ത്വലാഖ് ആവശ്യപ്പെടുന്ന ഒരു പെണ്ണ്, ആവശ്യമില്ലാതെ ത്വലാഖ്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഭർത്താവായിട്ടൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ പറയും എനിക്കോനെ വേണ്ട, എന്റെ ത്വലാഖ് വാങ്ങിത്തരി, എന്നെ എങ്ങനെങ്കിലും ഒഴിവാക്കി തരാൻ പറയും. ഇത് ഒരാവശ്യം ഉണ്ടാവില്ല. നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് വേണ്ടി ത്വലാഖ് ആവശ്യപ്പെടുന്ന ഒരു സമൂഹമായി ഈ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് വളരെ നിസ്സാരമായ പ്രശ്നങ്ങൾക്ക് വേണ്ടി വരെ ത്വലാഖ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരെ പറ്റി അള്ളാന്റെ റസൂല് പറഞ്ഞെന്തറിയോ? ഈ ത്വലാഖ് എന്നൊക്കെ പറഞ്ഞത് ഇതൊന്നും തമാശയല്ല. അള്ളാന്റെ റസൂല് പറയാൻ,
അയ്യുമംറഅത്തിൻ സഅലത് സൗജഹാ, ഒരു പെണ്ണതാ തന്റെ ഭർത്താവിനോട് ആവശ്യപ്പെടുകയാ, സ്വലാത്തൻ ഫീ ഗൈരി മാ ബഅസിൻ,
ഒരു കാര്യമില്ലാതെ ഒരു കാരണവും ഇല്ലാതെ അനാവശ്യമായ ഒരു പെണ്ണ് തന്റെ ഭർത്താവിനോട് ത്വലാഖ് ആവശ്യപ്പെട്ടാൽ
ഫഹറാ.